ഇപ്പം LDF ഈ തവണ പിന്നെ ഒരു ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും, LDFന് ജയിക്കാൻ കഴിയുന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത്, ഒന്ന്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ജനങ്ങളിൽ വലിയ പ്രതീക്ഷയായിരുന്നു. അതായത് രാജ്യത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് വരും, അതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നൊരു പ്രതീക്ഷ വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലാകെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ 19 മണ്ഡലങ്ങളിൽ UDF ജയിക്കുന്ന സ്ഥിതി കേരളത്തിൽ വന്നത്. അപ്പോൾ വയനാട്ടിൽ നേരിട്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിക്കൊരു വോട്ട് എന്ന ഒരു കാഴ്ചപ്പാട് പൊതുവിൽ ജനങ്ങൾക്കിടയിൽ വളർന്നു വന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഈ കേരളത്തിലെ തന്നെ ചരിത്രത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ്. പക്ഷേ 4,32,000-ത്തോളം വോട്ട്. പക്ഷേ ഈ മണ്ഡലത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം എടുത്താൽ ഇവിടെ ആദ്യം പിന്നെ ഷാനവാസ് ആദ്യം മത്സരിച്ചപ്പോൾ ഇതുപോലെ 1,50,000-ത്തിലധികം വോട്ടിന് ജയിച്ചതാണ്. പക്ഷെ രണ്ടാം തവണ അദ്ദേഹം ജയിക്കുന്നത് 20,000 വോട്ടിനാണ്, 20,000 വോട്ടിനാണ്. ആ ഘട്ടത്തിൽ രണ്ടാം തവണ ഷാനവാസ് മത്സരിക്കുമ്പോൾ ഈ വയനാട് ജില്ലയിലെ LDF ലീഡാണ്. വയനാട് ജില്ലയിലെ 3 മണ്ഡലങ്ങളിലായിട്ട് 17,000 വോട്ട് LDF ലീഡാണ് രണ്ടാം തവണ. അതിന് ശേഷം നടന്നിട്ടില്ല. അപ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിൻ്റെ തൊട്ട് പുറകെ മുന്നിൽ നടന്നിട്ടുള്ള 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ 20-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 21-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകളുടെ ഒരു രാഷ്ട്രീയ ബലാബലം പരിശോധിച്ചാൽ ഈ മണ്ഡലത്തിൽ പിന്നെ LDF UDF വ്യത്യാസം എന്ന് പറയുന്നത് ഏകദേശം 30,000-നോട് അനുബന്ധിച്ചാണ് ഇപ്പോൾ രാഷ്ട്രീയമായൊരു വ്യത്യാസമുള്ളത്, രാഷ്ട്രീയമായ വോട്ടിൻ്റെ ഒരു വ്യത്യാസമുള്ളത്. അതിനപ്പുറത്തേക്കില്ല. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാൽ അത് കാണാം. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ കണക്ക് എടുത്തു നോക്കിയാലും ഈ രാഷ്ട്രീയമായ രണ്ട് മുന്നണികൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 30,000 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ്. അത് കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് സാധാരണ വോട്ട് ചെയ്യുന്ന ആളുകളിൽ ഒരു വലിയ വിഭാഗം, ഏതാണ്ട് ഞങ്ങളതിൻ്റെ ഒരു കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 2 ലക്ഷത്തോളം ആളുകൾ സാധാരണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന ഏതാണ്ട് ഒരു 2 ലക്ഷത്തോളം ആളുകൾ പിന്നെ ഈ വ്യാമോഹം, ഒന്ന് ഈ വ്യാമോഹം, രണ്ടാമത്തത് പ്രധാനമന്ത്രിക്കൊരു വോട്ട് മാത്രമല്ല, വയനാട് പോലുള്ള മണ്ഡലത്തിൽ ദേശീയ പ്രാധാന്യമുള്ള ഒരാൾ ജനപ്രതിനിധിയായാൽ ഈ മണ്ഡലത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് ഈ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല പരിഗണന കിട്ടാത്തൊരു ഭൂപ്രദേശമാണത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല പരിഗണന കൂടി കിട്ടിയാൽ വയനാട്, ഇന്ന് വയനാടിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഇവിടെ ഉണ്ടായ സംസ്ഥാന ഗവൺമെൻറ്റുകളാണ് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് അതുപോലൊരു പിന്തുണ ഇവിടെ കിട്ടിയിട്ടില്ല അടിസ്ഥാനപരമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് വയനാടിൻ്റെ പ്രതിനിധിയായാൽ വയനാടിൻ്റെ പിന്നെ വളർച്ചയ്ക്ക് വലിയ രീതിയിൽ പിന്തുണയുണ്ടാകുമെന്ന തോന്നൽ ജനങ്ങളുണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ ആ തെരഞ്ഞെടുപ്പ് കാലത്താണ് സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്ന് ശബരിമല ഇഷ്യൂ. അതും സുപ്രീം കോടതി വിധിയാണെങ്കിലും നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിക്കപ്പെട്ടത് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തീരുമാനിച്ച പോലെയാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. വിധി കോടതിയുടേതാണെങ്കിലും ഉത്തരവാദിത്തം മുഴുവൻ സംസ്ഥാന ഗവൺമെൻറ്റിനെ കെട്ടിവെക്കാൻ നടത്തിയ പ്രചരണത്തിൽ ഒരു പരിധി വരെ അവർ വിജയിച്ചു എന്നുള്ളതാണ്. ഈ രണ്ട് പ്രശ്നങ്ങളും ജനങ്ങളിലുണ്ടാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണയാണ് കഴിഞ്ഞ തവണത്തെ ആ ഭൂരിപക്ഷത്തിന് കാരണം. ഈ തവണ ഇപ്പോൾ ആ ഒരു പിന്നെ വോട്ട് പൊളിറ്റിക്കലായിട്ട് നേരത്തെ ഇടതുപക്ഷത്ത് നിന്നിരുന്ന ആളുകളിൽ ഈ തവണ അത്തരത്തിലൊരു ചേഞ്ച് ഒരിക്കലും ഉണ്ടാവില്ല. അത് പൂർണ്ണമായും ഇടതുപക്ഷത്ത് തന്നെ വോട്ട് വരും എന്നുള്ളതിനൊരു സംശയമില്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നേരിയ വ്യത്യാസമാണ് രാഷ്ട്രീയമായി കണക്കൂട്ടിയാൽ കാണുന്നത്. ആ നേരിയ വ്യത്യാസത്തിന് ഒരു MP എന്ന നിലക്ക് രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തിൽ സമ്പൂർണ്ണമായി പരാജയമായിരുന്നു. കാരണം ഒരു വിഷയം പോലും, അതായത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത ഏതെങ്കിലും ഒരു പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നിലും ഇടപെട്ടിട്ടില്ല. പിന്നെ വികസനത്തിൻ്റെ ഏതെങ്കിലും ഒരു പുതിയ തലം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. പിന്നെ ഒരു വികസനവും നടത്താൻ കഴിയാത്ത ഒരാൾക്ക് പിന്നെ ഉണ്ടാവേണ്ടത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ്. അത് പ്രത്യേകിച്ച് ഇവിടെ പ്രളയം ഉണ്ടായിട്ടുണ്ട്, കോവിഡ് കാലം, ഇങ്ങനെ ദുരിതപൂർണമായ കാലങ്ങളിൽ പോലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഫലപ്രദമായി ഇവിടെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം വരും, എപ്പോഴെങ്കിലും ഒന്ന് വരും, എല്ലാം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആകെ ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ തന്നെ 11 തവണയോ മറ്റേ അദ്ദേഹം ഇവിടെ വന്നത് 5 വർഷത്തിനിടയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്ന്, അദ്ദേഹത്തെ കൊണ്ടൊരു വികസനത്തിൻ്റെ പ്രവർത്തനം നടത്താനുള്ള ശേഷി അദ്ദേഹം കാണിച്ചിട്ടില്ല. രണ്ട്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഈ മണ്ഡലത്തിലില്ല ഉണ്ട്. മറ്റൊന്ന്, ദേശീയ നേതാവെന്ന നിലക്ക് അദ്ദേഹം എന്നാൽ ഇവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ ഇന്ത്യയുടെ പൊതുവായ വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ച് ഫലപ്രദമായി വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു വെച്ചാൽ അതും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസ് ശക്തിപ്പെടുമായിരുന്നു ദേശീയ തലത്തിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും പരാജയം കൊണ്ടാണ് അദ്ദേഹം ഉത്തരേന്ത്യ, ഏറ്റവും പ്രധാനമായി BJP ജയിച്ചു വരുന്ന ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് BJPയെ പരാജയപ്പെടുത്താൻ നേതൃത്വം കൊടുക്കേണ്ട അദ്ദേഹം വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുന്നത് തന്നെ ദേശീയ തലത്തിൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം ഫലപ്രദമായി വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയിലെ 3ഓ 4ഓ സംസ്ഥാനങ്ങളെടുത്താൽ തന്നെ ഏതാണ്ട് 200-ൽ മേലെ സീറ്റ് വരും. ആ സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ച് നിന്ന് BJPയെ പരാജയപ്പെടുത്താൻ ഫലപ്രദമായി ഇടപെടേണ്ട ആളാണ് രാഹുൽ ഗാന്ധി യഥാർത്ഥം. പക്ഷേ അദ്ദേഹം അതും ചെയ്യും. അപ്പം ഇവിടെ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് അവിടെ ഉണ്ടോ എന്ന് വെച്ചാൽ അവിടെ ഇല്ല, ലോകസഭയിലുണ്ടോ അവിടെ ഇല്ല.
എന്നാൽ ദേശീയതല രാഷ്ട്രീയത്തിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? BJP ഇതര മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? അതും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തെ പോലെ ഒരാൾ ഈ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുന്നത് കൊണ്ട് ഈ മണ്ഡലത്തിന് അത് പിന്നെ ഒരു നഷ്ടം എന്നല്ലാതെ ഒരു ഫലപ്രദമായ മുന്നേറ്റമായി ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് ജനങ്ങളിൽ നല്ലൊരു വിഭാഗത്തിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണല്ലോ വനവുമായി ബന്ധപ്പെട്ട വന്യജീവി ആക്രമണ പ്രശ്നം. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഓരോ വിഷയം ഉണ്ടാകുമ്പോൾ ആളുകൾ വ്യത്യസ്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം 72-ലെ വന്യജീവി സംരക്ഷണ നിയമമാണ്. ആ നിയമത്തിൽ അടിസ്ഥാനപരമായി മാറ്റം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കാൻ കഴിയുന്നൊരു അവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അത് പൂർണ്ണമായിട്ടും. പക്ഷേ ആ വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് സംസ്ഥാന നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി MP ഈ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു തവണ പോലും ലോക്സഭയ്ക്കകത്ത് അത് ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒറ്റ തവണ പോലും ഉന്നയിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതുപോലെ മറ്റു ഒട്ടേറെ വിഷയം, ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. അപ്പം ഈ അദ്ദേഹത്തിൻ്റെ ഒരു MP എന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ സാധ്യത വളരെ പരിമിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്നുള്ളത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു വോട്ട് ഒന്നിച്ച് മറുപകണ്ടം പോകുന്ന പ്രശ്നം ഉണ്ടാവുന്നില്ല. രണ്ട്, അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം MP എന്ന നിലയ്ക്ക് ഫലപ്രദ പ്രവർത്തി എന്ന ബോധ്യപ്പെടുന്ന ജനങ്ങളുടെ ഒരു വോട്ട് കൂടി ഇങ്ങോട്ട് വരും. പിന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണല്ലോ പൗരത്വ നിയമ ഭേദഗതി ബന്ധപ്പെട്ട പ്രശ്നം. അതിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് എന്ന് പറയുന്നത് ദുരൂഹമായിട്ടാണ് ഇപ്പോൾ തുടരുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം ഇപ്പോൾ ചട്ടങ്ങൾ വന്ന് അത് പ്രാബല്യത്തിൽ നടപ്പാക്കാൻ ആരംഭിച്ചല്ലോ. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജോഡോ യാത്രയുടെ സമാപനം ബോംബെയിൽ നടന്നത്. ബോംബെയിൽ വലിയ ജനപങ്കാളിത്തമുള്ള പരിപാടിയായിരുന്നു. വ്യത്യസ്ത പാർട്ടികളിലെ ആളുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ബോംബെയിലായതുകൊണ്ട് തന്നെ ആ പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ച് ഒരഭിപ്രായം അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ കേരളത്തിലെത്തിയാൽ അദ്ദേഹം പറയും. കാരണം കേരളം ചില മുസ്ലിം ലീഗിൻ്റെ വോട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ന്യൂനപക്ഷ വോട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ എത്തുമ്പോൾ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ബോംബെയിൽ നടക്കുന്ന അത്രയും വലിയൊരു പരിപാടിയിൽ ഈ വിഷയം സംബന്ധിച്ച് അയാൾ സംസാരിച്ചില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹത്തിന് പിന്നെ അവിടങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് ചെയ്യുന്ന വോട്ട് ചെയ്യുന്ന ആളുകളുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന് ഭയന്നിട്ടാണ് അവിടെ അത് മിണ്ടാതിരുന്നത്. ഇവിടെ എത്തുമ്പോൾ മിണ്ടുകയും ചെയ്യും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് നല്ല ബോധ്യമാണ്. അത് ഇത്രയും കാലം അദ്ദേഹത്തെ പിന്തുണച്ച മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട വിവിധ സംഘടനകൾ തന്നെ അത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ തവണ നേരത്തെ പിന്നെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നൊരു വോട്ട് കഴിഞ്ഞ തവണ യാദൃശ്ചികമായി അദ്ദേഹത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈ തവണ സംഭവിക്കില്ല. രണ്ട്, അദ്ദേഹത്തിന് തന്നെ വോട്ട് ചെയ്യുന്ന, UDFന് തന്നെ വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഈ തവണ മാറ്റി വോട്ട് ചെയ്യും. അപ്പോൾ അമേഠിയിൽ എന്താണോ കഴിഞ്ഞ തവണ സംഭവിച്ചത് അതാണ് ഈ തവണ വയനാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം വയനാട്ട് മണ്ഡലത്തിലുണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
കഴിഞ്ഞ LDFന്റെ സ്ഥാനാർത്ഥി പറഞ്ഞിരുന്നു രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടിയിരുന്നില്ല, വയനാട്ടിൽ മത്സരിക്കേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു.
അത് ശരിയാണല്ലോ. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ
എന്നാൽ വയനാട്ടിലെ വോട്ടർമാർ ചോദിക്കുന്നത് അത് തിരിച്ചു ഈ LDF സ്ഥാനാർത്ഥിക്ക് ഒരു ബാധകമല്ലേ എന്ന് വയനാട്ടിലെ വോട്ടർമാർ.
അങ്ങനെയല്ല, അത് അറിയാലോ. അപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും കരുത്തുള്ള നാട് കേരളമാണെന്ന്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കരുത്തുള്ള നാട് കേരളമാണ്. അതേസമയത്ത് കോൺഗ്രസ് ആണല്ലോ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി. അപ്പോൾ ഇന്ത്യയിൽ BJPയെ പരാജയപ്പെടുത്താനുള്ള ലക്ഷ്യം വെച്ച് രൂപീകൃതമായ ഇന്ത്യ മുന്നണിയുടെ ലീഡർഷിപ്പ് കോൺഗ്രസിനല്ലേ? അപ്പോൾ ഇന്ത്യയിൽ BJPയെ പരാജയപ്പെടുത്താൻ കഴിയണമെങ്കിൽ എവിടെയാണ് പരാജയപ്പെടുത്തേണ്ടത്? BJPക്ക് ഒരു സീറ്റും കിട്ടാത്ത കേരളത്തിലല്ലല്ലോ. BJPയെ പരാജയപ്പെടുത്തേണ്ടത് പ്രധാനമായി BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന UP, Maharashtra, Madhya Pradesh, Rajasthan ഈ മേഖലകളിലല്ലേ പരാജയപ്പെടുത്തേണ്ടത്? അവിടെയല്ലേ കോൺഗ്രസ് ഇടപെടേണ്ടത്? അവിടെയല്ലേ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഇടപെടേണ്ടത്? ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അവിടെ അതിനുള്ള കരുത്തില്ലല്ലോ. അപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കരുത്തുള്ള കേരളത്തിലേക്ക് രാഹുൽ ഗാന്ധി, കാരണം ഇവിടെ BJPയെ പരാജയപ്പെടുത്താൻ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു നേതാവിൻ്റെ ആവശ്യമില്ല അവിടെ. ഇവിടെ ഇടതുപക്ഷ മുന്നണി ജയിച്ചാലും UDF ജയിച്ചാലും കേരളത്തിൽ നിന്ന് BJP ജയിക്കില്ല എന്ന് എല്ലാവർക്കും ഉറപ്പാണല്ലോ. അപ്പോൾ BJPയെ പോലെ ഇന്ന് എല്ലാവരും പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശക്തിയെ പരാജയപ്പെടുത്താൻ അവർക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന മേഖലകളിൽ ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയായ രാഹുൽ ഗാന്ധി അവിടെ തന്നെയല്ലേ മത്സരിക്കേണ്ടത്? അവിടെ നിൽക്കേണ്ടത്, അവിടെ കേന്ദ്രീകരിക്കണം. എന്നിട്ട് BJP കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരണം. അതാണ് രാഷ്ട്രീയമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് സ്വീകരിക്കേണ്ട മര്യാദ. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുൽ ഗാന്ധിയെങ്കിലും ഇവിടെ കൊണ്ടുപോയി നിർത്തിയില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ പകുതി സീറ്റ് പോലും കിട്ടില്ലെന്ന് അവർക്ക് വ്യക്തമാണ്. അപ്പോൾ അവർക്ക് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഉണ്ടാകണം എന്ന അവസ്ഥയിലേക്ക് അവരെത്തി. അപ്പോൾ വയനാട്ടിലെ സ്ഥിതി ഞങ്ങൾക്കറിയാം. ഇവിടെ കോൺഗ്രസിനൊക്കെ ഒരു മര്യാദക്ക് എന്തെങ്കിലും ഒരു പരിപാടി ഇപ്പം നടത്തണേ രാഹുൽ ഗാന്ധി മിനിമം വേണം. മിനിമം രാഹുൽ ഗാന്ധി ഇല്ലാതെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം തകർന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇന്ന് UDFിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ മികവ് കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിൽ കഴിയില്ല. അപ്പോൾ കേരളത്തിൽ UDFിന് ഏതെങ്കിലും തരത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു ദേശീയ നേതാവിൻ്റെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കണമെന്നത് കേരളത്തിലെ UDF Congress നേതൃത്വത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ അവരുടെ നിർബന്ധമാണ് രാഹുൽ ഗാന്ധി ഇവിടെ എത്തുന്നതിന് കാരണം. അതല്ലെങ്കിൽ ദേശീയ വക്താവായി അറിയപ്പെടുന്ന പിന്നെ അവരുടെ ദേശീയ തലത്തിൽ സംഘടനാ ചുമതലയുള്ള KC Venugopal എന്തിനാണ് കേരളത്തിൽ മത്സരിക്കുന്നത്?
അപ്പോൾ ഇതെല്ലാം അവർക്ക് യഥാർത്ഥത്തിൽ അവർക്ക് ഫൈറ്റ് ചെയ്യാനുള്ള, എതിരാളികളുമായി ഫൈറ്റ് ചെയ്ത് അവരുടെ ശക്തി ക്ഷയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായ വീക്ഷണത്തിൻ്റെ അഭാവമാണ് രാഹുൽ ഗാന്ധിയെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. കാരണം അപ്പോൾ അവരുടെ ഒരിക്കലും ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ അവർ ശരിക്കും ഭയന്നോടുന്ന പോലെയല്ലേ. രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ മത്സരിക്കട്ടെ, അപ്പോൾ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ പ്രവർത്തനം കുറേ കൂടി ചടുലാവുമല്ലോ. ഇടതുപക്ഷ പിന്നെ മതനിരപേക്ഷ പുരോഗമന ശക്തികൾക്ക് കൂടുതൽ കരുത്തുണ്ടാവും, അവിടെയല്ലേ മത്സരിക്കേണ്ടത്. അപ്പം അദ്ദേഹം ചെയ്യുന്നത് ഇവിടെ വന്ന് അദ്ദേഹത്തോടൊപ്പം ഏറ്റവും നന്നായി യോജിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യ മുന്നണിയിൽ CPI. അതിൻ്റെ ദേശീയ നേതാവായ ഒരാളെയാണ് അവരോട് മത്സരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരോട് മത്സരിക്കാൻ വരുന്നത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ ദേശീയ രാഷ്ട്രീയത്തിലെ വീക്ഷണമില്ലായ്മയുടെ ഒരു പിന്നെ ഭാഗമായിട്ട് മാത്രമായിട്ട് ഞങ്ങൾക്ക് അതിനെ കാണാൻ വേണ്ടി കഴിയും.
പ്രധാനമായും UDFന്റെ ഒരു പ്രചാരണം എന്ന് പറയുന്നത് കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. വടകരയിൽ ഇപ്പോൾ TP ചന്ദ്രശേഖരനാണ്. ഒപ്പം തന്നെ ഈ വയനാട്ടിലേക്ക് വരുമ്പം സിദ്ധാർത്ഥിന്റെ മരണമൊക്കെ വലിയ രീതിയിലൊരു പ്രചരണായുധമായിട്ട്
അല്ല, അതെല്ലാം എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഏതെങ്കിലും മരണങ്ങളെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് UDFൻ്റെ ഒരു തന്ത്രമാണ് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും. ഇപ്പോൾ വയനാട്ടിലെ സിദ്ധാർത്ഥിൻ്റെ മരണത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കതിൽ വേറെ ഇതില്ലല്ലോ. ഞങ്ങൾ ഒറ്റ നിലപാടാണ് തുടക്കം മുതൽ പറഞ്ഞത്, ഏത് ഏജൻസിയെ കൊണ്ട് വേണേൽ അന്വേഷിപ്പിക്കാം. അത് നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ആത്മഹത്യയാണ്. ആ ആത്മഹത്യയിലേക്ക് കാരണക്കാരായ ആളുകളെ ആരാണെന്നായാലും അവരെ ശിക്ഷിക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. ഗവൺമെൻറ് അത് സ്വീകരിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അവർ പറഞ്ഞ ആളുകളെ, പ്രതികളാണെന്ന് പറഞ്ഞ ആളുകളെല്ലാം ഇന്ന് ജയിലിലാണ്, എല്ലാവരും ജയിലിലാണ്. മാത്രമല്ല, അവരുടെ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ കുടുംബം ആവശ്യപ്പെട്ട പ്രകാരം കേസ് CBIക്ക് വിടണം എന്ന ആവശ്യം ഗവൺമെൻറ് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗവൺമെൻറ്റിനോ ഇടതുപക്ഷത്തിനോ CPIM സിദ്ധാർത്ഥത്തിൻ്റെ മരണത്തിൽ എന്തെങ്കിലും ഒളിച്ചു വെക്കാനോ ആരെങ്കിലും സംരക്ഷിക്കാനുള്ള നിലപാട് തുടക്കം മുതലില്ല. യഥാർത്ഥമായ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് തക്കതായ ശിക്ഷ ആർക്കായാലും കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് ഇവിടെ എതിർപ്പ്. ഞങ്ങളത് ഓപ്പണായിട്ട് പറഞ്ഞാണ്, ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾക്കതിൽ ഏതെങ്കിലും ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട പ്രശ്നമില്ല, ഒന്നുമില്ല. പക്ഷേ ഇവരേത് കാലത്തും ഏത് മരണത്തെയും ആ മരണത്തിന് മറ്റൊരു ഉത്തരവാദിയെ കണ്ടെത്തി അത് ഇടതുപക്ഷക്കാരുടെ മേലെ കെട്ടിവെച്ച് അതിൻ്റെ പേര്, അതായത് ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഉള്ളൊരു രീതി ഇവർ സ്വീകരിക്കാറുണ്ട് എല്ലാ കാലത്തും. അത് ഈ തവണ അവർ സ്വീകരിക്കുന്നത്. അപ്പം TP Chandrasekharan വധം എന്ന് പറയുന്നത് 12 വർഷം മുമ്പാണ്. പക്ഷെ അവരതിപ്പോൾ എടുക്കും സ്വാഭാവികം. കാരണം വടകര പോലുള്ളൊരു മണ്ഡലത്തിൽ ശൈലജ ടീച്ചറെ പോലുള്ളൊരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് ആ മണ്ഡലത്തിൽ ശൈലജ ടീച്ചറെ പോലുള്ളൊരു സ്ഥാനാർത്ഥിയെ എന്തെല്ലാം മോശമായ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ആ രീതി അവരുടെ എല്ലാ കാലത്തുള്ളതാണ്. പക്ഷേ ഞങ്ങളതിനെയൊക്കെ മറികടക്കും. കാരണം ഞങ്ങൾ ഇവരുടെ ഈ പ്രചരണ തന്ത്രത്തിൽ കുടുങ്ങല്ല ചെയ്യുക. ഞങ്ങൾ ജനങ്ങളുമായിട്ട് നേരിട്ട് സംസാരിച്ച് തന്നെ ഈ കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്യുക.